ഹലോ ഗായ്സ്, അപ്പം ഞാനേ ഇന്ന് അടിപൊളി ഒരു സൂപ്പർ ഐറ്റം ഉണ്ടാക്കി കാണിച്ചു തരാം. ഒരു കുഞ്ഞു കുടുക്കയാണേ ഉണ്ടാക്കുന്നത്. വെറും കുടുക്കയല്ല കേട്ടോ, ഒരു ക്യൂട്ട് പന്നി കുടുക്കയാണേ. അത് നമ്മുടെ ചിരട്ട കൊണ്ട്. അപ്പോൾ ചിരട്ട വേണമെങ്കിൽ നമുക്ക് അടുക്കളയിൽ പോയൊന്ന് തപ്പണം. പിന്നെ ഞാൻ ഈ ഷോർട്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇതിൻ്റെ ലോങ് വീഡിയോ ഇടുമോ ചേച്ചി എന്നൊക്കെ. അപ്പം ഞാൻ വിചാരിച്ച് ഇനിയുള്ളതിൻ്റെ എല്ലാ ലോങ് വീഡിയോ കൂടി അങ്ങ് ഇട്ട് പോവാമെന്ന്. അപ്പോഴേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ.
പറ്റിയ രണ്ട് ചിരട്ട കിട്ടിയിട്ടുണ്ട്. ഇത്തിരി വലിപ്പമുള്ള ചിരട്ട തന്നെയാണേ. പക്ഷേ ഈ ചിരട്ട ഇവിടുത്തെ അടുക്കളയിൽ നിന്ന് കിട്ടിയതല്ല കേട്ടോ. ഇവിടെയുള്ള എല്ലാ ചിരട്ടകളും കുഞ്ഞു കുഞ്ഞു ചിരട്ടകളാണ്. നമ്മുടെ തെങ്ങിലൊക്കെ പിടിക്കുന്ന തേങ്ങകളൊക്കെ ഭയങ്കര ചെറുതാണെന്നേ. അതുകൊണ്ട് താഴത്തെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് രണ്ട് ചിരട്ട ഇങ്ങ് എടുത്തോണ്ട് വന്ന്. ഈ ചിരട്ടകളൊക്കെ ഒന്ന് തേച്ചൊരച്ച് മിനുക്കി എടുക്കാനായിട്ട് അണ്ണനും കൂടിയാണ് എന്നെ സഹായിക്കുന്നത്. ഒട്ടുമിക്ക വർക്കുകളിലും അണ്ണൻ എന്നെ സഹായിക്കും. പക്ഷേ വീഡിയോയിൽ വരാനായിട്ട് ഭയങ്കര പാടാണ്. സാൻഡ് പേപ്പറായിട്ട് ചിരട്ട നല്ലപോലെ തേച്ച് വൃത്തിയാക്കുമ്പോൾ കിട്ടുന്ന ആ പൊടിയുണ്ടല്ലോ, അത് നമുക്കിത് ഒട്ടിക്കാൻ വേണം കേട്ടോ. അപ്പോൾ ഈ രണ്ട് ചിരട്ടകളും ഇതുപോലെ ഒന്ന് തേച്ച് വൃത്തിയാക്കിയിട്ട് ഈ കാണിക്കുന്നത് പോലെ ഞാനൊന്ന് പേനയ്ക്ക് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ നേരത്തെ തന്നെ ചെറുതായിട്ടൊന്ന് വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നല്ല രീതിക്ക് ഒന്ന് കാണിക്കുന്നത്. നേരത്തെയൊക്കെ ഒരുപാട് പേര് ലോങ് വീഡിയോസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോഴും ഞാൻ വിചാരിച്ചു ഇനിയുള്ളതെല്ലാം ലോങ് വീഡിയോ കൂടി ചെയ്തു പോവാമെന്ന്. എന്നെപ്പോലെ തന്നെ ഇതൊക്കെ ഉണ്ടാക്കി നോക്കാൻ ഇഷ്ടമുള്ള ഒരുപാട് പേര് കാണുമല്ലോ. അപ്പോൾ അവർക്കും കൂടി യൂസ്ഫുൾ ആകുമല്ലോ ഈ ലോങ് വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത ലാസ്റ്റ് വരെ കാണുവാണെങ്കിൽ നിങ്ങൾക്കത് ഉണ്ടാക്കുന്നത് കൂടി കറക്റ്റ് മനസ്സിലാവും. ഇത് പിന്നെ വളരെ സിമ്പിളുമാണ്. പിന്നെ എൻ്റെ കയ്യിൽ അത്രയ്ക്കുള്ള ടൂൾസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഞാൻ ഈ വരച്ച് കൊടുത്തിരിക്കുന്നത് ഇതുപോലെ ആക്സ ബ്ലേഡിന് നല്ലതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ടേ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ആ ഒരു രണ്ട് ചിരട്ടയും നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അടിപൊളി ഒരു കുഞ്ഞു കുടുക്കയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ കുട്ടി ഫാൻസിനൊക്കെ ഇതെന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഏത് ഈ രണ്ട് ചിരട്ടകളും കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നല്ല രീതിക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം ഞാൻ എടുക്കുന്നത് ഇവിടെ വുഡ്ഫില്ലിൻ്റെ പശയാണ് കേട്ടോ. ഈ വുഡ്ഫില്ലിൻ്റെ പശയായിട്ട് ഒട്ടിക്കുമ്പോൾ നല്ല രീതിക്ക് ഒട്ടിക്കിട്ടും. പിന്നെ നമ്മളിതുകൊണ്ട് നേരത്തെ വാരി വെച്ചിരിക്കുന്ന ആ ചിരട്ടയുടെ പൊടിയുണ്ടാ, അതും കൂടി വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് ഒട്ടിക്കിട്ടും. പിന്നെ ഈ കുഞ്ഞു മക്കളൊക്കെ ആണെങ്കിൽ ഈ പശ അങ്ങനെ യൂസ് ചെയ്യണ്ട കേട്ടോ, എനിക്ക് പേടിയാണ്. കാരണം ഇത് കയ്യിലോ കണ്ണിലോ ഒക്കെ വീണ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ തന്നെ ഉപയോഗിക്കണം കേട്ടോ. തേപ്പാണ് മക്കളെ ഇവിടുത്തെ മെയിൻ പരിപാടി. ഇനി ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയിരിക്കുന്ന പൊടികളൊക്കെ നല്ലതുപോലെ സാൻഡ് പേപ്പറിന് ഒന്ന് തേച്ച് വൃത്തിയാക്കി ഫിനിഷ് ചെയ്തെടുക്കണം. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ ലോങ് വീഡിയോസൊക്കെ വളരെ കുറച്ച് പേരാണ് കാണുന്നത്. അപ്പോൾ കാണുന്നവരെങ്കിലും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. ഇനി ഇതുപോലത്തെ ഒരു കുഞ്ഞു മരക്കഷ്ണം എടുത്തിട്ട് ദേ ഇങ്ങനെ ഒരു പീസ് റൗണ്ടിനൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ തന്നെ ചെറിയൊരു വണ്ണം കുറഞ്ഞ കമ്പും കൂടെ എടുത്തിട്ടാണ് ഈ നാല് പീസുകൾ കൂടി മുറിച്ചെടുക്കുന്നത്. ഇനി ഈ പീസുകളെല്ലാം നല്ല രീതിക്കൊന്ന് തേച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ടേ.
എൻ്റെ രണ്ട് മക്കളും ഞാൻ ചെയ്യുന്നതൊക്കെ നോക്കി അടുത്ത് തന്നെ ഇരിപ്പുണ്ട് കേട്ടാ. രണ്ടുപേരും അവിടെ ഒടുക്കത്തെ പണിയിലാണ്. പിന്നെ കുരുത്തക്കേട് കാണിക്കാനായിട്ട് വേറെങ്ങും പോണ്ടല്ലോ. ക്യാമറയിലോട്ട് നോക്കി ഒരു ചിരിയും പാസ്സാക്കി. പിന്നെ അവിടെ ഒരാൾക്ക് ഞാൻ ചെയ്തതിൻ്റെ തൃപ്തി പോരാത്തതുകൊണ്ട് ഒന്നും കൂടി അതിനെ ഫിനിഷ് ചെയ്തെടുക്കുവാണ് കേട്ടോ. ക്യാമറ നോക്കാനുള്ള മടി കാരണം കുനിഞ്ഞിരുന്നതാണ്, പിന്നെ നോക്കി. അപ്പോൾ അതേ ഇതുപോലത്തെ ഒരു ചിരട്ട എടുക്കുന്നുണ്ടേ. നമ്മൾ പന്നിക്കുടുക്കയിലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ നല്ല രീതിക്ക് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് നമുക്ക് രണ്ട് ചെവി കൂടി വെട്ടിയെടുക്കാം. പിന്നെ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസോ എന്തെങ്കിലുമൊക്കെ ഐഡിയകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഐഡിയകളും തീർന്നു വരുവാണല്ലോ. അപ്പം നിങ്ങളെ എന്തെങ്കിലുമൊക്കെ ഐഡിയ കിട്ടുവാണെങ്കിൽ അതും കൂടിയൊക്കെ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതാ ഈ വരച്ചെടുത്ത രണ്ട് ചെവിയും ഇതുപോലെ ആക്സ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്താൽ മാത്രം പോരാ, ഇനി അത് നല്ലതുപോലെ ഒന്ന് തേച്ച് വൃത്തിയാക്കി എടുക്കണം. പിന്നെ ഒരു വാലും കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ, അത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. അതെ ഇതാണേ അത്. ഒരു കുഞ്ഞു പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതും കൂടി തേച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ടേ. പിന്നെ ഇത് ഒട്ടിക്കുന്ന കാര്യം എന്നെ കൊണ്ട് എന്തായാലും ഒറ്റയ്ക്ക് പറ്റത്തില്ല, അങ്ങനെ അണ്ണനെ കൂടി വിളിച്ചിട്ടോ. പിന്നെ ഈ പശ എനിക്ക് ഒടുക്കത്തെ പേടിയാണ്. മുമ്പൊരിക്കൽ ഈ പശ എൻ്റെ കയ്യിൽ വീണ് ഒട്ടിപ്പോയി. ഞാനൊരു ചിരട്ടയിൽ പൂ ഉണ്ടാക്കിയില്ലായിരുന്നോ, ആ വീഡിയോയിലുണ്ട്. ആ മരക്കഷ്ണത്തിൽ വെട്ടിയെടുത്ത റൗണ്ട് പീസ് ഉണ്ടല്ലോ, അത് ദേ ഈ പന്നിയുടെ മൂക്കാണേ. ഇതാ ഇങ്ങനെ ഒന്ന് ഫ്രണ്ടിലോട്ട് വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ ഇതുപോലെ രണ്ട് വെള്ള പേപ്പറിൽ രണ്ട് വെള്ള പേപ്പറിൽ ഒരു വെള്ള പേപ്പറിൽ രണ്ട് കുട്ടി കണ്ണ് കൂടി വെട്ടിയെടുക്കുന്നുണ്ട്. കുട്ടി കണ്ണാ? അല്ലല്ലല്ല, ഉണ്ട കണ്ണുണ്ട കണ്ണ്. അതിലെ രണ്ട് കൃഷ്ണമണിയും കൂടി ഞാൻ തന്നെ അങ്ങ് വരച്ചു കൊടുത്ത് പിന്നെ ഫെവിക്കോൾ ഇട്ടിട്ട് ആ രണ്ട് കണ്ണും കൂടി ഇതുപോലെ അങ്ങ് ഒട്ടിച്ചു കൊടുത്തു. അപ്പൊ ഇനി നമുക്കിതിന്റെ ചെവിയും വാലും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ മൂക്കിലിതാ ഇതുപോലെ നല്ല രണ്ട് തുള അങ്ങ് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതല്ല, വരച്ചു കൊടുത്തു. പന്നിക്ക് മണം പിടിക്കണ്ടേ. ഈ പന്നിക്കുട്ടിനെ കണ്ടപ്പോൾ ഋതുക്കുട്ടൻ പയ്യെ എൻ്റെ അടുത്തൊക്കെ വന്ന് നിന്ന് കറങ്ങിയാണ്. എങ്ങനെയെങ്കിലും കിട്ടുവാണെങ്കിൽ എടുത്തോണ്ട് പോവാനാണ് കേട്ടാ. മിന്നുക്കുട്ടി ഇത് കണ്ടപ്പോൾ പറയല്ലേ, അമ്മ ടി വിയിലെ മൂക്ക് നീണ്ട പന്നി ഇതായിരിക്കുന്നെന്ന്. ഈ ഈ പെപ്പാപ്പിക്ക് കണ്ടിട്ടാണ് കേട്ടോ അവളിങ്ങനെ പറയുന്നത്. അവളതിനെ മൂക്ക് നീണ്ട പന്നി എന്നാണ് പറയുന്നത്. അപ്പോൾ കണ്ടില്ലേ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചെവിയും കൂടി നല്ല രീതിക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെവിയും ഒട്ടിച്ച് വാലും കൂടി ഒട്ടിച്ചെടുക്കുമ്പോഴത്തേക്കും അപ്പം നമ്മുടെ പന്നി കുടുക്ക റെഡിയാവും. അപ്പോൾ ഇതിൽ കൊടുക്കാനായിട്ട് കുറച്ച് വാർണിഷ് വേണമല്ലോ. വാർണിഷ് എൻ്റെ കയ്യിൽ എവിടെ നിന്നാണ്? അപ്പോഴേ എൻ്റെ വർക്കുകളൊക്കെ കണ്ടിട്ട്, ഈ ചിരട്ടയിലെ വർക്കുകളൊക്കെ കണ്ടിട്ടേ എൻ്റെ വീട്ടിൻ്റെ താഴെയുള്ള വിഷ്ണു എനിക്ക് കുറച്ച് വാർണിഷൊക്കെ കൊണ്ട് തന്നായിരുന്നു കേട്ടോ. അവൻ പെയിൻറ്റിൻ്റെ ജോലിക്കൊക്കെ പോണതാണ്. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് വാർണിഷും പിന്നെ കുറച്ച് വെള്ള പെയിൻറ്റും ഒക്കെ എനിക്ക് കൊണ്ട് തന്നായിരുന്നേ. അങ്ങനെ ലാവിഷായിട്ട് കുറച്ച് വാർണിഷ് കിട്ടി. അപ്പം ഇനി ചിരട്ടപ്പണി ധൈര്യമായിട്ട് ചെയ്യാമല്ലോ. അയ്യോ, പന്നിക്കുടുക്ക റെഡിയായില്ലായിരുന്നു കേട്ടാ. കാലിൻ്റെ കാര്യം ഞാനങ്ങ് വിട്ടുപോയി. നമ്മൾ വെട്ടി വെച്ചിരുന്ന ആ നാല് പീസുകളുണ്ടല്ലോ, അത് നാല് കാലാണ്. അത് നാലും കൂടി ദേ ഇതുപോലെ എൻ്റെ അടിയിലോട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ. ആ ചിരട്ടപ്പൊടി ഇട്ടിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇപ്പോഴാണ് കേട്ടോ സത്യത്തിൽ നമ്മളെ പന്നിക്കുടുക്ക റെഡിയായത്. റെഡി ആയിട്ടില്ല, ഇനി ആ വാർണിഷും കൂടെ അടിച്ചെടുക്കുമ്പോഴത്തേക്കും അടിപൊളിയായിട്ട് കിട്ടും. പന്നിയുടെ വാല് ഇങ്ങനെയല്ലാന്ന് ഇനി ആരും പറയല്ല കേട്ടോ. എനിക്ക് തോന്നിയ ഒരു വാല് ഞാനങ്ങ് വെച്ചു കൊടുത്തതാണേ. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇത് നോക്കി ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. വലിയ പണിയൊന്നും ഇല്ലല്ലോ. പിന്നെ ഇതേ കുറച്ച് വാർണിഷും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ടേ. നമ്മുടെ ഋതുക്കുട്ട അങ്ങനെ നിക്കറിലൊക്കെ മുള്ളിയിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വാർണിഷൊക്കെ ചെയ്ത് നല്ല രീതിയിലൊന്ന് ഉണക്കിയെടുത്തിട്ടുണ്ടേ. അപ്പോൾ എങ്ങനെയുണ്ട് പന്നിക്കുടുക്ക? കൊള്ളാവോ?
ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.